ഹലോ, Jaya 's Variety Vlogs ഏവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇന്ന് ശരിക്കും എന്തായിരുന്നു, ഒരു അടിപൊളി പായ്ക്കാ കേട്ടോ. ഏ അടിപൊളി പായ്ക്ക്. ഞാൻ മിനിഞ്ഞാന്ന് ഡോക്ടറടുത്ത് പോയായിരുന്നല്ലോ, ഈ എൻ്റെ ഡോക്ടറെ കാണാൻ പോയി. അപ്പൊ എൻ്റെ മുഖം മുഴുവൻ ഞാൻ ഡോക്ടറോട് ഇങ്ങനെ പറഞ്ഞു, നല്ല കൂട്ടാ നമ്മളുമായിട്ട് ആ ഡോക്ടർ കേട്ടോ. എന്ത് നമുക്ക് ചോദിക്കുകയും ചെയ്യാം, എന്ത് സംസാരിക്കാം. ഞാൻ യൂട്യൂബ് ചാനൽ ഉണ്ടെന്ന് വരെ പറഞ്ഞു. അപ്പൊ എനിക്കൊരെണ്ണം പറഞ്ഞു തന്നിട്ടുണ്ട്. പിന്നെ ഡോക്ടർക്ക് യൂട്യൂബ് ചാനലുണ്ട്, ബിനു എന്നാണ് പേര്, ഇ എൻ ടി ഡോക്ടർ. അപ്പം ഡോക്ടർ പ്രത്യേകം പറഞ്ഞ ഒരു കാര്യമുണ്ട്, ഈ ഡ്രൈനെസ്, അതായത് ഈ മൊരിച്ചിൽ വന്നില്ലേ, ഈ കണ്ണിന്റെ ഇത്, ഈ ഡൈ തേച്ചപ്പോൾ ഉള്ള ആ അലർജി കൊണ്ടുള്ള ഒരു പ്രത്യേക സ്കിന്നായെന്ന് എന്നോട് പറഞ്ഞു. ആ സ്കിന്ന് മാറാൻ ഇത് ചെയ്താൽ മതി. പിന്നെ ഒരു കാര്യം പറയാനുണ്ട്, അടിപൊളി ടിപ്സാണ്. ഒറ്റ ദിവസം കൊണ്ട് ആരെങ്കിലും വെളുത്തെന്ന് കേട്ടിട്ടുണ്ടോ? പക്ഷെ ഇതാണ് അങ്ങനത്തെ ഒരു സംഭവമാണ്. അടിപൊളി ടിപ്സാണ്, നിങ്ങളെല്ലാം യൂസ് ചെയ്തോ, ഞാൻ നിങ്ങൾക്ക് പ്രത്യേകം പറഞ്ഞു തരുന്നതാണ്. അപ്പം പിന്നെ നമ്മുടെ അത് ഇതിനകത്ത് ഒന്നുകൂടെ ഈ ടിപ്സും ഉണ്ട്, എൻ്റെ ഒരു കറിയുണ്ട്. അപ്പം ഇന്നത്തെ വീഡിയോയിലോട്ട് പോകുന്നതിന് തൊട്ട് മുൻപ് തന്നെ ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമന്റ് ചെയ്യണം. ലൈക്ക് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആണ്. സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പം നമുക്കങ്ങ് വീഡിയോയിലോട്ട് പോയേക്കാം. അപ്പം നമ്മുടെ കുളിയൊക്കെ രാവിലെ തന്നെ കഴിഞ്ഞ കേട്ടോ. ഇന്ന് ഞങ്ങൾക്ക് പുട്ടും ഏത്തപ്പഴം പുഴുങ്ങിയതും കടലക്കറിയായിരുന്നേ. അപ്പം നമ്മള് അതൊക്കെ തിന്ന് നല്ല ആരോഗ്യം മൂത്ത് നിൽക്കും. അങ്ങനെ ഞാന് കുറവുണ്ട് കേട്ടോ, കണ്ണിന്റെ മുഖത്തിന്റെ എല്ലാം കുറവുണ്ട്. പിന്നെ നല്ല അടിപൊളി ഒരു ടിപ്സ് നിങ്ങൾക്ക് ഞാൻ പറഞ്ഞുതരാം കേട്ടോ. കാരണം ഈ ഇത് ഞാനിങ്ങനെ ഡോക്ടറടുത്ത് മരുന്നിന് പോയില്ലേ, അപ്പോഴത്തേക്കും ആ ഡോക്ടർ യൂട്യൂബിലുണ്ട് കേട്ടോ. പിന്നെ ബിനു ഡോക്ടർ, ബിനു എന്നാ പേര്, ഇ എൻ ടിയുടെ ബിനു ഡോക്ടർ യൂട്യൂബിലുണ്ട്. അപ്പൊ ഞാൻ എൻ്റെ കഥയൊക്കെ ഡോക്ടറോട് പറഞ്ഞു കേട്ടോ, യൂട്യൂബില് എനിക്ക് യൂട്യൂബ് ചാനൽ ഉണ്ടെന്നൊക്കെ. നല്ല കൂട്ടാകുന്ന ഡോക്ടറാ കേട്ടോ, പാവ. അപ്പൊ എന്നോട് പറഞ്ഞു, ഡൈ ഒക്കെ ചെയ്യാതിരിക്കാൻ പറ്റുമോ എല്ലാവർക്കും, അതപ്പം നിങ്ങൾ ഒന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കിയിട്ട് ചെയ്യാമെന്ന് പറഞ്ഞു. ഡോക്ടർ എന്നെക്കാളും മൂത്താണേ, നാലഞ്ച് വയസ്സിന് മൂപ്പുള്ള. അപ്പം ഭയങ്കര ഇഷ്ടാട്ടോ പുള്ളിക്ക് ഡൈ ഒക്കെ ചെയ്യുന്നത്. അല്ലാണ്ട് അത് ചെയ്ത് എന്തിനാ, ചിലവരൊക്കെ വഴക്കുറയത്തില്ല നമ്മളെ, എന്തിനാ അത് ചെയ്തത്, മറ്റേത് മറിച്ചത് എന്നൊക്കെ പറഞ്ഞ് കുറെ ചീത്ത പറഞ്ഞില്ലേ, ചീത്ത പറയുമല്ലോ. അപ്പം ഈ പുള്ളി അങ്ങനെ ഒന്നും പറഞ്ഞില്ല, ഡൈ ഒക്കെ ചെയ്യണം അങ്ങനെയൊക്കെ ഭയങ്കര ഒത്തിരി കൂട്ടായി. കാരണം കൊച്ചിന്റെ ചെവി പൂച്ചി പോയപ്പോ പോയി, ചേട്ടനെയും കൊണ്ട് പോയിട്ടുണ്ട്, അമ്മയും കൊണ്ട് ഇപ്പം ഒരു മാസം മാസം മാസമുള്ള ചെക്കപ്പ് ഇ എൻ ടിയുടെ തലകറക്കത്തിന് അമ്മയ്ക്ക് നന്നായിട്ട് കുറഞ്ഞു. ഇനി അമ്മയ്ക്ക് വരണ്ട, ദിവസവും കഴിക്കാൻ ഒരു ഗുളിക തന്നിട്ടുണ്ട് കേട്ടോ, അത് മാത്രം കഴിച്ചാൽ മതി. എന്തോ തലകറക്കമായിരുന്നെന്നറിയാവോ, ഭയങ്കര ഡോക്ടർ അത് മാറ്റി തരാം. അപ്പൊ എന്നോട് പറയാ, ഇങ്ങനെ ഓരോ ടിപ്പ് ഇങ്ങനെയൊക്കെ പറഞ്ഞപ്പോ പറയാ, കെമിക്കലൊന്നും ഉപയോഗിക്കാതെ. ഈ ഞാനപ്പോ എന്നോട് ചോദിച്ചു, എന്തൊക്കെയാ ചാനലിനകത്ത് അത് അങ്ങനെയൊക്കെ ചോദിച്ചു. അപ്പൊ ഞാൻ അടിച്ചു വിട്ടു. ഞാൻ പറഞ്ഞു ഇങ്ങനെ മുഖ ടിപ്സൊക്കെ ചെയ്, ടിപ്സൊക്കെ നല്ല അടിപൊളി ടിപ്സൊക്കെ ഉണ്ടല്ലോ, കെമിക്കൽ അല്ലാത്ത ടിപ്സൊക്കെ കാണിക്കാവുള്ളൂ. ഞാൻ പറഞ്ഞ അത്രേ ഉള്ളെന്ന് പറഞ്ഞു, അതൊക്കെ ഉള്ളൂ. പിന്നെ ഒരു ടിപ്സൊക്കെ ഞാനിങ്ങനെ പറഞ്ഞു, ഡോക്ടർ പറയണം അതൊക്കെ സൂപ്പർ ഒരു ടിപ്സാ. അപ്പൊ ഈ ഇതില്ലേ നമ്മുടെ ഡ്രൈനെസ് പോലെ എൻ്റെ മോൻ വന്നല്ലോ, ഇത് കണ്ടോ മുഴുവൻ ഒരു മറ്റേ ഡാർക്ക് ഇത് ഈ സാധനം വന്നുകൊണ്ട് ഇങ്ങനെ വന്നുകൊണ്ട് അത് ഡ്രൈ ആയി ഇതായിപ്പോയി, ഭയങ്കര കട്ടിയോ എന്താണോന്ന് എനിക്കറിഞ്ഞൂടാ. മുഴുവൻ ദാ ഇവിടെ മുഴുവൻ ഒരു പരുവായി. ഇപ്പൊ ഈ കറുത്ത കുത്തൊക്കെ ദേ കൂടി വന്നു കണ്ട, കാണാവോ നിങ്ങൾക്ക്? കുത്തൊക്കെ ഉണ്ട് കേട്ടോ, നിങ്ങൾക്ക് വീഡിയോയിൽ കാണാൻ പറ്റുന്നില്ല, ഉണ്ട് എനിക്ക് കുത്ത് ഡാർക്കായിട്ടുണ്ട്. പണ്ട് ഞാൻ ടിപ്സൊക്കെ ചെയ്തോണ്ടിരുന്നത്, ധൈര്യമായിട്ട് ടിപ്സ് ചെയ്തു, ഒരു കുഴപ്പമില്ല. പക്ഷെ ഈ ഇത് ഇച്ചിരൂടെ കുറഞ്ഞിട്ട് നന്നായിട്ട് കുറഞ്ഞിട്ട് ഇനി ടിപ്സ് ചെയ്താൽ മതി എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു ഓക്കെ സാറേ. ശരിക്കും പറയാം ഡോക്ടർ എന്നൊക്കെ വിളിക്കാനേ വലിയ പ്രായമൊന്നുമില്ല, നമുക്കൊരിതാ, എന്നാലും ഡോക്ടറല്ലേ. അപ്പം എനിക്കൊരു അടിപൊളി ടിപ്സ് ഉണ്ട്. ആ ടിപ്സ് ചെയ്ത് കഴിയുമ്പോഴത്തേക്ക് നമ്മുടെ മുഖം നല്ല ഇതാവുമെന്ന് പറഞ്ഞു, ഈ ഡ്രൈ ഇതൊക്കെ മാറി കിട്ടും എന്നൊക്കെ പറഞ്ഞു കേട്ടോ. അപ്പം ഇപ്പൊ ചെയ്യരുത് പ്രത്യേകം പറഞ്ഞു. ഇത് കംപ്ലീറ്റ് മാറിയിട്ടതാ കണ്ണിൻ്റെ അടക്കം കണ്ടോ ഭയങ്കരമായിരുന്നു. അത് മാറിയിട്ട് ഒരിക്കലും കെമിക്കൽ ഡൈ കെമിക്കൽ ഡൈ അല്ല, കെമിക്കൽ മുഖത്ത് ചെയ്യരുത്, നാച്ചുറലായിട്ടുള്ള വീട്ടിലെ റെമഡികൾ ചെയ്താൽ ഒന്നും പേടിക്കണ്ടെന്ന് പറഞ്ഞു. അതുപോലെ ഡൈ കെമിക്കൽ ചെയ്യാം, പക്ഷെ ഞാൻ പറഞ്ഞപ്പോ എനിക്കിങ്ങനെ മറ്റേ ഇതൊന്നും പിടിക്കത്തില്ല, നീലയമരി തണുപ്പ് അയ്യോ ഒരിക്കലും വേണ്ട, ഭയങ്കര സൈനസുള്ള ഡോക്ടർക്കറിയാം. ഞാൻ തുമ്മലിനൊക്കെ മരുന്ന് വാങ്ങിച്ചായിരുന്നു ആ ഇടയ്ക്ക്. അപ്പൊ എന്നോട് പറഞ്ഞു വേണ്ട വേണ്ട, നീലയമരിയും തണുപ്പാണ്, മൈലാഞ്ചിയും തണുപ്പാണ്, അതുകൊണ്ട് അത് വേണ്ട, ഈ കെമിക്കൽ ചെയ്താലും നിങ്ങളൊന്ന് ടെസ്റ്റ് ചെയ്തിട്ട് ചെയ്യുക എന്ന് പറഞ്ഞു. പാവം ഒരു ഡോക്ടറായിരുന്നു കേട്ടോ. അപ്പം എനിക്കിന്ന് ഒരു ടിപ്സ് ഉണ്ട് കേട്ടോ, ഈ ഡ്രൈനെസ്സും മുഖം നല്ല വെളുക്കാനും കറുത്ത കുത്തു പോവാനുമുള്ള ഒരു അടിപൊളി, അതൊക്കെ യൂട്യൂബിലൊക്കെ വന്നിട്ടുള്ള കേട്ടോ, ശരിക്കും എല്ലാരും കാണിക്കുന്നതൊക്കെ തന്നെയാണ്. അപ്പൊ ഞാൻ നിങ്ങൾക്കത് ഷെയർ ചെയ്യാം കേട്ടോ. ഇന്ന് പിന്നെ ഇടുമ്പോ ഞാൻ എൻ്റെ എൻ്റെ വ്യത്യാസം ഞാൻ കാണിച്ചു തരാം. അത് ഈ മുഖത്തിന്റെ മാറിയിട്ടേ നമുക്ക് ചെയ്യാൻ പറ്റുള്ളൂ. പിന്നെ നമുക്ക് നമ്മുടെ സബ്സ്ക്രൈബേഴ്സായ ആൾക്കാര് അല്ലാത്ത വീഡിയോ ഇടുന്നവര് എല്ലാവർക്കും എൻ്റെ വീഡിയോ ഭയങ്കര ഇഷ്ടമാണ്, ഭയങ്കര സന്തോഷമാണ് കാണുന്നതിന്. ജയചേച്ചിയുടെ സംസാരം ഇഷ്ടം, അതിനൊക്കെ വളരെ വളരെ thanks. ആരോ എന്നോട് എന്തായിരുന്നു ഒരു ഹായ് പറയണമെന്ന് പറഞ്ഞിട്ടുണ്ട്, ഞാൻ നോക്കിയിട്ട് പറയാം കേട്ടോ. അപ്പൊ ഇന്ന് നമുക്ക് കറി എന്നാന്നല്ലേ പറഞ്ഞു വന്നത്, ഉണക്ക പീര വെക്കുന്നത് എങ്ങനെയാന്ന് എന്നാൾ എന്നോട് ആരോ ചോദിച്ചായിരുന്നു, കേട്ടോണം. ഈ എല്ലാ പീര ഒന്ന് തന്നെ, കൊഴുവപ്പീരാന്ന് ചോദിച്ചേ. ഇതിപ്പോ ചെമ്മീൻ പീര, ഉണക്ക ചെമ്മീൻ പീര വെക്കുന്നതാണ്. മഞ്ഞപ്പൊടി, മുളക് പൊടി, ചുമന്നുള്ളി, പച്ചമുളക് ചെറുതായിട്ട് കുനുകുനാന്നരിഞ്ഞിട്ടത്, ഇത്രയും കൂടെ പച്ചമുളകിനെ വേറെ കുനുകുന അരിയാവുള്ളൂ. ബാക്കി ഇത്രയും പറഞ്ഞ അത്രയും കൂടെ ഒന്ന് ചതയ്ക്കുക മിക്സിയിലിട്ട്. ചതച്ചിട്ട് നമ്മുടെ മാങ്ങയുണ്ടല്ലോ, മാങ്ങ, ഇത് മാങ്ങയിട്ട് പീര വെക്കുന്ന കേട്ടോ. അതേസമയം നമ്മുടെ കൊഴുവപ്പീരയൊക്കെ മാങ്ങയിട്ട് വെക്കാം. അല്ലാതെ കൊടംപുളി ഇടുന്നെങ്കിൽ കൊടംപുളിയാണ് ഈ മാങ്ങയ്ക്ക് പകരം ഇടേണ്ടത്. എന്നിട്ട് ഒന്നിച്ച് ചേർത്ത് കറിവേപ്പില ഇട്ട് ഉപ്പ് ഇട്ട് കുറച്ച് വെള്ളം ഒഴിക്കണം കേട്ടോ. ഒഴിച്ച് അങ്ങോട്ട് അടച്ചു വെച്ച് കത്തി കഴിയുമ്പോൾ ഇടയ്ക്കൊന്ന് നോക്കണേ ടേസ്റ്റ് ഉപ്പൊക്കെ ഉണ്ടോന്ന്. ഇല്ലെങ്കിൽ ഇച്ചിരി കൂടെ ഇട്ടൊക്കെ കൊടുക്കുക. പാകപ്പിഴയൊക്കെ ഉണ്ടെങ്കിൽ നികത്തുക. അങ്ങനെയൊക്കെ ചെയ്തിട്ട് വേണം. ഇതിപ്പോൾ ഞാൻ കൊഴുവ ഉണക്ക സോറി ഉണക്ക ചെമ്മീൻ വെക്കുന്ന മാങ്ങയിട്ടാണ്. ഇത് കുനുകുനാന്നരിയണം. അപ്പൊ അരിഞ്ഞോണ്ട് വരാം. ഈ ഉണക്ക ചെമ്മീനെ ഒന്ന് മിക്സിയിലിട്ട് ഒന്ന് വെച്ച് ചതച്ചെടുക്കണം. അല്ലെങ്കിൽ നമ്മളെ എത്തി നോക്കും, ചട്ടിക്കകത്ത് കിടന്ന് അറപ്പ് വരും നമുക്ക്. ഇതിനകത്ത് ഞാൻ മീൻ വറക്കാനിട്ട വറ്റ കേട്ടല്ലോ. അപ്പൊ ഇത്ര ചെയ്തിട്ട് വരാവേ. ഇപ്പൊ ഒരു കാര്യം ഗാലറി പോയി നോക്കുവായിരുന്നേ. നമ്മുടെ ശ്രീജ ഉദയനാണ് പറഞ്ഞേക്കുന്ന, ചേച്ചി ഒരു ഹായ് പറയണം. ചക്കര മുത്തേ ശ്രീജ ഉദയന് എന്റെ വക ഒരു ഹായ്, സ്പെഷ്യൽ ഒരു ചക്കര ഉമ്മ. അപ്പൊ ഇനി നമുക്ക് നോക്കാം. അപ്പൊ നമുക്ക് നമ്മുടെ ഉണക്ക ചെമ്മീനെ, എന്റെ മീനെ എന്റെ മോന്തയ്ക്കോട്ട് തെറിക്കല്ലേ, നമ്മുടെ ഉണക്ക ചെമ്മീനെ ഇതാ മിക്സിയിലിട്ട് ഒന്ന് കിടാ വെച്ചു, ക്രീ എന്ന് വെച്ചു. നിങ്ങൾ ക്രാന്ന് വെച്ചോ, ഞാൻ ക്രീന്നും വെച്ചു കേട്ടോ. വലിയൊരു തമാശ, ഒരു ജയയുടെ ഒരു തമാശ അല്ലേ? എന്തെല്ലൊക്കെ പറയണ്ടല്ലേ. ഇതാ മാങ്ങാതെ ഇങ്ങനെ കുനു കുനു കുനാന്നരിഞ്ഞു, അതും ഇട്ടു. ഇനി നമ്മുടെ ദേ ചതച്ചു വെച്ച ചതച്ചു വെച്ച തേങ്ങ ഇട്ടും കൊടുത്തു. ഇനി എന്നാ ചെയ്യണ്ടേ? രണ്ട് കരിവേപ്പില ഇട്ട ആവശ്യത്തിന് ഉപ്പും കൂടി ഇട്ടിട്ട് നമുക്ക് ഇച്ചിരി വെള്ളം എടുത്തോണ്ടത്തെ. ഈ തേങ്ങയുടെ അരപ്പുള്ള പാത്രം അങ്ങോട്ട് കഴുകി. ഓക്കെ, ഇച്ചിരി വെള്ളം ഒഴിക്കുന്ന എന്താണെന്നറിയാമോ? യോജിക്കാൻ വേണ്ടി കേട്ടോ, അല്ലെങ്കിൽ കൊള്ളത്തില്ലെന്നേ. യോജിക്കാതെ എന്തൊക്കെയോ പോയി കിടക്കും. ഇച്ചിരി ഉപ്പ് ഇട്ടു. നമുക്കൊന്ന് കൈ കൊണ്ട് തന്നെ കേട്ടോ, നമ്മുടെ മിഷൻ കൈയാണ്, കൈ കൊണ്ട് തന്നെ നമുക്ക് അവനെ അങ്ങോട്ട് യോജിപ്പിക്കണേ. എന്നെങ്കിലേ അതിൻ്റെ ഒരു ടേസ്റ്റ് വരത്തുള്ളൂ കേട്ടോ. ഇനി നമുക്കിതങ്ങോട്ട് കത്തിച്ചും വെച്ചേക്കാവേ. ഇനി നമ്മുടെ മീൻ വറുത്തതിനെ അങ്ങ് നിർത്തിയും വെച്ചേക്കാം. ഇനി നമുക്ക് എന്നാ ചെയ്യേണ്ടത്? പാത്രമൊക്കെ അങ്ങ് കഴുകിയും വെച്ചേക്കാം. ഇതിനെ നമുക്ക് അടച്ചു വെക്കാൻ നിങ്ങൾ പറഞ്ഞില്ലല്ലോ, അടച്ചു വെക്കണ്ടേ? ഇതെന്നാ ഇത് വെച്ചങ്ങ് അടച്ചും വെക്കാം. അവിടെ ഇരുന്ന് പതുക്കെ പതുക്കെ പറ്റി പറ്റി വരട്ടെ. ഇന്ന് ഇതേ വെക്കുന്നുള്ളൂ, ഇത് മതി. ഇന്ന് ഇത് മാത്രമേ വെക്കത്തുള്ളൂ. കാരണം ചീര അവിയലിരിക്കുന്നു.
മിനിഞ്ഞാന്നത്തെ തീയലിരിക്കുന്നു. ഇന്നലെ പുളിശ്ശേരി വെച്ചില്ലേ, അതില്ലേ? അപ്പൊ ചീരവിയല്, പുളിശ്ശേരി, ഉണക്കച്ചെമ്മീൻ, പീര, സൂപ്പറാ കോമ്പിനേഷനാ. പിള്ളേർക്ക് ഇതൊക്കെയുണ്ട്, അതും മതി ധാരാളം. അപ്പൊ ഇതെല്ലാം കഴുകി വെച്ചിട്ട് നമുക്ക് കാണാം. അപ്പൊ നമുക്ക് നമ്മുടെ മീനൊക്കെ പറ്റിയോ നോക്കാം. പറ്റിയിട്ടില്ല. ആഹാ, നല്ല സ്റ്റൈലായിട്ടിരിപ്പുണ്ട് കേട്ടോ. പറ്റി പറ്റി വരുന്നുണ്ട്. ഉപ്പും പുളിയും എരിവും എല്ലാം പാകത്തിനുണ്ടോ നോക്കാം. അയ്യോ, എനിക്കൊന്നും ചേർക്കണ്ട കേട്ടോ, ദൈവസാക്ഷിയായിട്ട് ഒന്നും ചേർക്കണ്ട. എന്താ ടേസ്റ്റ് കാണിച്ചു തരട്ടെ. നോക്കിക്കേ, എത്ര മനോഹരമായിട്ടതങ്ങ് പറ്റുന്നിരുന്ന് നന്നായിട്ട് പറ്റിയിട്ട് നമുക്ക് നിർത്തി വെക്കാം കേട്ടോ. നമുക്ക് ടിപ്സ് കാണിച്ചു തരാം. അപ്പോഴേ ഞാൻ നിങ്ങളുടെ മുമ്പിൽ ഇരുന്ന് എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാൻ പറഞ്ഞില്ലേ ഒരു ടിപ്സ് പറഞ്ഞു തന്നത്, ഇതെല്ലാം ഞാൻ അതെല്ലാം നോക്കിയപ്പോഴത്തേക്കും അതൊക്കെ യൂട്യൂബിനകത്തും കാണിച്ചിട്ടുണ്ട് കേട്ടോ. ഒത്തിരി പേര് ഒത്തിരി ആൾക്കാർ കാണിച്ചിട്ടുണ്ട്. ആ ടിപ്സ് എന്താന്നുള്ളതാണ് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. അപ്പൊ എൻ്റെ ഇത് മാറിയിട്ട് ഞാനും തേച്ചിട്ട് ലൈവിലും കാണിച്ചു തരാം കേട്ടോ. ഇപ്പം ഞാൻ നിങ്ങൾക്ക് പറഞ്ഞുതരാം. നിങ്ങൾക്ക് എഫക്റ്റായി നിങ്ങൾക്ക് നല്ല യൂസ്ഫുൾ ആയെങ്കിൽ എന്നോടൊന്ന് പറയണം കമന്റ് ഇട്ടേ. അപ്പൊ എനിക്കിത് പോയി കഴിഞ്ഞിട്ട് എനിക്കും തേക്കാലോ. സൂപ്പറാ, ഒന്നും പറയാനില്ല. അപ്പൊ നമുക്ക് ഈ ടിപ്സിന് വേണ്ടിയിട്ട് ഒരു ബൗളിനകത്ത് നമ്മുടെ ചോറില്ലേ, ചോറ്, അത് നമ്മുടെ നാടൻ ചോറ് കേട്ടോ. അതായത് പച്ചരി, പച്ചരിയല്ല മറ്റേ ആ പച്ചരിയോ നാടൻ ചോറെന്ന് ഉദ്ദേശിക്കുന്ന അറിയാലോ. നമ്മൾ ഉപയോഗിക്കുന്ന ചോറ് ഏതാണെങ്കിലും കുഴപ്പമില്ല, ചോറ് ഏതാണെങ്കിലും കുഴപ്പമില്ല. ആ ചോറ് കുറച്ചെടുക്കുക. നിങ്ങൾക്ക് കയ്യിലും മേത്തും എല്ലാം തേക്കാവുന്ന കേട്ടോ ഇത്. ആ ചോറെടുത്തിട്ട് നമ്മുടെ കഞ്ഞിവെള്ളം ഉണ്ടല്ലോ, ഇന്ന് വാർത്ത അരിയുടെ ചോറിന്റെ കഞ്ഞിവെള്ളം ഇല്ലേ, ഇന്നത്തെ മതി കേട്ടോ, തലേ ദിവസത്തെ ഒന്നും വേണ്ട. ഇന്നത്തെ വാർത്ത കഞ്ഞിവെള്ളം കുറച്ചെടുക്കുക. ആ കഞ്ഞിവെള്ളം ഈ ചോറിനകത്തോട്ട് കുറച്ച് കുറച്ച് ഒഴിച്ചിട്ട് മിക്സിയിലിട്ട് നന്നായിട്ട് അരച്ചെടുക്കുക. നന്നായിട്ട് അരക്കണം കേട്ടോ. ആ നന്നായിട്ടെന്ന് പറയുന്നതിന് നല്ലതായിട്ട് അരവ് വേണം, അതാണ് ഞാൻ പറയുന്നത് കേട്ടോ. അത് പച്ചവെള്ളം ഒന്നും ചേർക്കരുത്, ഈ കഞ്ഞിവെള്ളം കൊണ്ട് മാത്രം വേണം നമുക്ക് ഈ ചോറിനെ അരച്ചെടുക്കാൻ. ശരിക്കും പറഞ്ഞാൽ അത് അരച്ചെടുത്തതിന് ശേഷം നമുക്ക് ഒരു തുണിയിൽ, നല്ല വൃത്തിയുള്ള തുണി വേണം കേട്ടോ, വൃത്തിയുള്ള തുണിയിൽ ഇത് നന്നായിട്ട് ഇട്ടിട്ട് നല്ല പിഴിഞ്ഞ്, അതായത് വെള്ളം ഒത്തിരി ഒന്നും ഇല്ലല്ലോ, അപ്പൊ നല്ല പിഴിഞ്ഞ് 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 എടുക്കുമ്പോ അടിയിൽ നിന്ന് ഇങ്ങനെ അതിന്റെ ജ്യൂസ് കിട്ടും. അതിങ്ങനെ ഇങ്ങനെ വടിച്ച് ഈ ബൗളിലോട്ട് തന്നെ ഇടണം കേട്ടല്ലോ. നിങ്ങൾക്ക് ശരിക്കും പറഞ്ഞാലേ പെട്ടെന്നൊരു ദിവസം വെളുത്തെന്ന് പറഞ്ഞാൽ ആരും വിശ്വസിക്കത്തില്ല. പെട്ടെന്ന് ഒരു ദിവസം കൊണ്ട് വെളുക്കുക എന്ന് പറഞ്ഞാൽ ആരെങ്കിലും വിശ്വസിക്കും? വിശ്വസിക്കത്തില്ല. പക്ഷെ ഇതൊന്ന് ചെയ്ത് നോക്കിക്കോ, ഒറ്റ ദിവസം കൊണ്ട് വെളുക്കും, നന്നായിട്ട് മനസ്സിലാവും ഇത് ചെയ്ത് കഴിഞ്ഞ്. ഇത് പണ്ട് ഞാനൊരു വീഡിയോയിൽ ഇത് ഇതുപോലത്തെ ഒരെണ്ണം എടുത്തത് കൊറിയൻകാരുടെ കൊറിയൻ രഹസ്യമാണ് കേട്ടോ ഇതൊക്കെ ശരിക്കും പറഞ്ഞാൽ. ആ അപ്പം ഇത് പിഴിഞ്ഞിങ്ങനെ ബൗളിൽ തന്നെ എടുത്തു. എടുത്തതിന് ശേഷം അതിനകത്തോട്ട് നമ്മുടെ ഇതില്ലേ വൈറ്റമിൻ ഇ ക്യാപ്സൂളില്ലേ, വൈറ്റമിൻ ഇ ക്യാപ്സൂള് ഒരെണ്ണം പൊട്ടിച്ച്, ഒറ്റ ഒരെണ്ണം മതിയേ, പൊട്ടിച്ച് ഈ ബൗളിനകത്തോട്ട് ഒഴിക്കുന്നു. ഈ കിട്ടിയ ജ്യൂസിനകത്തോട്ടെ ഒഴിക്കുന്നു. പിന്നെ നിങ്ങൾക്ക് വൈറ്റമിൻ ഇ ക്യാപ്സൂൾ ചിലവർക്ക് തേക്കുമ്പോൾ വല്ല അലർജിയോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് അതിനെ അങ്ങ് സ്കിപ്പ് ചെയ്യാം കേട്ടോ. പക്ഷേ വൈറ്റമിൻ ഇ ക്യാപ്സൂൾ ഒന്നും എനിക്ക് അലർജി ഒന്നുമില്ല. എൻ്റെ അലർജി ഞാൻ പറഞ്ഞല്ലോ എന്നാ കൊണ്ടാ വന്നതെന്നുള്ളത്, അതാണ് എൻ്റെ അലർജി. അതിനെ നമ്മൾ നോക്കിയും കണ്ടും ഡോക്ടർ പറഞ്ഞിട്ടുണ്ട് ചെയ്താൽ മതി, ഒരു കുഴപ്പമില്ല എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ മുഖത്ത് വൈറ്റമിൻ ഇ ക്യാപ്സൂളോ എന്ത് ചെയ്താലും എനിക്ക് യാതൊരു അലർജി ഇല്ല കേട്ടോ. പിന്നെ നമ്മുടെ ഈ നാച്ചുറൽ റെമഡി ചെയ്യുമ്പോൾ ഒന്നും പേടിക്കേണ്ട, ഒരു അലർജി ആർക്കും വരത്തില്ല. വൈറ്റമിൻ ഇ എന്ന് പറയുമ്പോൾ നമ്മൾ ഇതല്ലേ ഷോപ്പിൽ നിന്ന് മേടിക്കുന്നതാണല്ലോ, മെഡിക്കൽ ഷോപ്പ്, അതാണ് പറഞ്ഞതിൻ്റെ കാര്യം കേട്ടോ. അപ്പം ആ വൈറ്റമിൻ ഇ ക്യാപ്സൂൾ അലർജി ഇല്ലാത്തവർ ഇതൂടെ പൊട്ടിച്ച് ഒരെണ്ണം എടുത്ത് ഇതിനകത്തോട്ട് ഒഴിക്കുക. പിന്നെ നമ്മൾ ഞാൻ ഉപയോഗിക്കുന്ന പാരച്യൂട്ട് ഓയിൽ ആയതുകൊണ്ട് ഞാൻ പാരച്യൂട്ട് ഓയിൽ ശകലം ഒരു ഡ്രോപ്സ് ഇതിനകത്തോട്ട് ഒഴിക്കുന്നു. എന്നിട്ട് നന്നായിട്ട് നമ്മൾ ഇങ്ങനെ നന്നായിട്ട് ഇത് ഒന്നിച്ച് പേസ്റ്റ് ആക്കുക. എല്ലാം കൂടെ യൂസ് ചെയ്ത് നന്നായിട്ട് ഇതാക്കിയിട്ട് നമ്മുടെ മുഖമൊക്കെ നന്നായിട്ട് കഴുകിയതിന് ശേഷം നിങ്ങൾ ഒരു വശത്താതെ യൂസ് ചെയ്ത് നോക്കിക്കോ. ഈ വശവും ഈ വശവുമായിട്ട് ഇരുപത് മിനിറ്റ് കഴിഞ്ഞ് നോക്കിക്കോ, വ്യത്യാസം അറിയാൻ പറ്റും. സത്യമായ കാര്യമാണ് കേട്ടോ ഇത്. ഇതിനു മുമ്പ് ഞാൻ ഇതുപോലെ തന്നെ ചെയ്തുകൊണ്ടാണ് ഞാൻ ഇത്ര ഇതായിട്ട് പറയുന്നത്. അപ്പം ഈ ഒരു ടിപ്സ് സൂപ്പറാണ്. നിങ്ങൾ നന്നായിട്ട് മുഖം കഴുകിയതിന് ശേഷം മുഖത്ത് അപ്ലൈ ചെയ്യുക, കഴുത്തേലും ചെയ്യുക, കയ്യേലും ചെയ്യുക, ദേഹത്തും ചെയ്യുക. മൊത്തമായിട്ട് ചെയ്യാവുന്ന ഒരു ക്രീമാട്ടോ, ഡെയിലി ചെയ്യാവുന്ന ക്രീമാണ്. അപ്പം നിങ്ങളിത് അപ്ലൈ ചെയ്തതിന് ശേഷം ഇരുപത് മിനിറ്റ് കഴിഞ്ഞിട്ട് വെറും വെള്ളത്തിൽ നിങ്ങൾ കഴുകിക്കളയുക. എൻ്റെ മുഖത്തെ മാറ്റിയിട്ട് ചെയ്താൽ മതി എന്നാണ് ഡോക്ടർ പറഞ്ഞേക്കുന്നത്. അതായത് ഈ ഡ്രൈനെസ് ഇല്ലേ, മുഖത്തുള്ള ഈ ഡ്രൈനെസ് എനിക്ക് മൊരി പോലത്തെ കണ്ണിനടിയിലൊക്കെ ഉണ്ട് കണ്ടോ, ആ ഡൈ വരുത്തി വെച്ച വിന മൊത്തമുണ്ട്. അതെല്ലാം മാറിക്കിട്ടണമെങ്കിൽ ഇത് തേച്ച് കഴിഞ്ഞാൽ മാറിക്കോളും. അപ്പോൾ ഇത് കുറച്ചുകൂടെ ഒന്ന് നല്ലതായിട്ട് ചൊറിച്ചിലൊക്കെ മാറിയിട്ട് ചെയ്താൽ മതി എന്ന് പ്രത്യേകം പറഞ്ഞിട്ടുണ്ട്. അതാ ഇന്ന് ഞാൻ കാണിക്കാത്ത കേട്ടോ. എന്താണേലും ലൈവിൽ ഞാൻ നിങ്ങളെ കാണിച്ചിരിക്കും ഞാൻ ഈ ടിപ്സ്. അപ്പം ഇരുപത് മിനിറ്റ് കഴിഞ്ഞ് കഴുകിയതിന് ശേഷം ദാ നിങ്ങളുടെ മുഖം നോക്കിക്കേ, എങ്ങനെയുണ്ടെന്ന് നോക്കിക്കേ. ഞാൻ തേച്ചില്ലേലും ഞാൻ തന്നെ നോക്കുവാണ് എൻ്റെ മുഖം എങ്ങനെയുണ്ടെന്ന്. ഏ അപ്പം വെളുത്ത അപ്പം തന്നെ ഒറ്റ യൂസിൽ തന്നെ അതിൻ്റെ ഡിഫറൻസ് അറിയാം, വ്യത്യാസം അറിയാൻ പറ്റും. ഇത് നിങ്ങൾ ചെയ്യണം, തീർച്ചയായിട്ടും ചെയ്യണം കേട്ടോ. ശരിക്കും പറഞ്ഞാലുണ്ടല്ലോ ഇത് ഇന്ന് ഒരു നാല്, ഞാനൊരു കാര്യം പറഞ്ഞേക്കാം, ഒരു അഞ്ചാറ് ദിവസം അടുപ്പിച്ച് ചെയ്തിട്ട് നിങ്ങൾക്ക് ഒരു വ്യത്യാസവും തോന്നുന്നുണ്ടെങ്കിൽ നിങ്ങൾ അതങ്ങ് ഉപേക്ഷിച്ച് മാറ്റി വെച്ചേച്ചാൽ മതി കേട്ടോ. നിങ്ങൾ ചെയ്യണ്ട. അതായത് അത്രയ്ക്ക് വ്യത്യാസം വരും ഒരു ദിവസം കൊണ്ട് തന്നെ. എന്നിട്ട് ചിലവർക്ക് ഒരു ദിവസം കൊണ്ട് വരാം, ഓരോ സ്കിന്നിൻ്റെ ഉണ്ട്, രണ്ട് ദിവസമാണ് മൂന്ന് ദിവസമാണ് ചിലവർക്ക്. അങ്ങനെയുള്ളവർ ഒരു അഞ്ചാറ് ദിവസം ചെയ്യുക. ചെയ്തിട്ട് മാറ്റില്ല, നിങ്ങൾ അത് മാറ്റി അങ്ങ് വെച്ചു കൊടുത്ത് ദൂരോട്ടെറിഞ്ഞു, ചെയ്യണ്ട കേട്ടല്ലോ.
പിന്നെ ഇത് ചെയ്ത് ഉറപ്പ് റിസൾട്ട് കിട്ടുമെന്നുള്ളതുകൊണ്ടാണ് ഞാൻ ഈ പറയുന്നത്. അപ്പം ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടല്ലോ. പിന്നെ ഒരു കാര്യം പറയാണ്ട്, എല്ലാവരും എൻ്റെ ചൊറിച്ചിലിൻ്റെ എല്ലാം തിരക്കി എനിക്ക് ഭയങ്കര സന്തോഷമുണ്ട്. എനിക്ക് എന്താണേലും ഞാൻ എൻ്റെ ചാനലിനെ ഇഷ്ടംമാതിരി ആൾക്കാർ സപ്പോർട്ടും ചെയ്യുന്നുണ്ട്, ഇഷ്ടവും പെടുന്നുണ്ട്. കുറേ പുതിയ സബ്സ്ക്രൈബേഴ്സിനെ എനിക്ക് കിട്ടി കേട്ടോ. അവരുടെയൊക്കെ പേര് ഞാൻ നോക്കി ഒരു ദിവസം എഴുതി വെക്കാം, എന്നിട്ട് ഞാൻ പറയാം, തീർച്ചയായിട്ടും പറയാം. അപ്പം എൻ്റെ എൻ്റെ സംസാരവും എൻ്റെ ഇതൊക്കെ ഭയങ്കര ഇഷ്ടപ്പെടുന്നുണ്ട് വീഡിയോ എന്നൊക്കെ പറഞ്ഞ് വീണ്ടും വീണ്ടും എൻ്റെ വീഡിയോ കാണണം എന്ന് എനിക്ക് പറയാനുള്ളൂ. അങ്ങനല്ലേ നമുക്ക് വ്യൂസൊക്കെ കിട്ടി നമുക്ക് വീഡിയോ വീണ്ടും വീണ്ടും ഇടാനുള്ള ഒരു പ്രവണത കിട്ടത്തുള്ളൂ. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ നമുക്ക് ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. എല്ലാവരും നമ്മുടെ ചാനലിനെ സപ്പോർട്ട് ചെയ്യണം. നിങ്ങളുടെയൊക്കെ ലൈക്ക്, നിങ്ങളുടെയൊക്കെ കമൻറ്റ്, ഇതൊക്കെ ഏറ്റവും വിലപ്പെട്ടതാണ് കേട്ടോ. കമൻറ്റിൽ ഏറ്റവും വിലപ്പെട്ടത് ലൈക്കാട്ടോ. ലൈക്ക് ഭയങ്കര വിലപ്പെട്ടതാണ്. എല്ലാവരും ചാനൽ കാണുമ്പോൾ തന്നെ ആദ്യം അങ്ങ് ലൈക്ക് അങ്ങ് ചെയ്യണം കേട്ടോ. എന്നിട്ട് സബ്സ്ക്രൈബ് ചെയ്യാത്തവർ അതും ചെയ്യണേ. അപ്പൊ പുതിയ വീഡിയോ ആയിട്ട് നമുക്ക് നാളെ തന്നെ കാണാം. ടാറ്റാ.